തൃശൂർ രാഗം തീയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനെയും ഡ്രൈവറെയും ആക്രമിച്ച സംഭവത്തിൽ നിർണായക കണ്ടെത്തലുമായി പോലീസ്. ആക്രമണത്തിന് ഉപയോഗിച്ച ചുറ്റിക കുറുപ്പം റോഡിലെ കടയിൽ നിന്ന് വാങ്ങുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. ചുറ്റികയിൽ പതിപ്പിച്ച സ്റ്റിക്കറാണ് കേസിൽ തുമ്പായത്. ആയുധം ഇത്തരത്തിൽ കൊട്ടേഷനായി വാങ്ങിയ ചുറ്റിക പരിസരത്ത് ഉപേക്ഷിച്ചിരുന്നു. ഈ ചുറ്റിക കണ്ടെത്തിയതോടെയാണ് വാങ്ങിയ കടയിലേക്കും വാങ്ങിയതാരെന്ന അന്വേഷണത്തിലേക്കും പോലീസ് എത്തുന്നത്.
വ്യാഴാഴ്ച രാത്രിയാണ് രാഗം തീയേറ്റർ നടത്തിപ്പുകാരൻ സുനിലിനും ഡ്രൈവർക്കും നേരെ ആക്രമണമുണ്ടായത്. എന്നാൽ കൊട്ടേഷൻ സംഘം ഉപയോഗിച്ച ചുറ്റികയിലെ സ്റ്റിക്കറാണ് കേസിലെ നിർണായക വഴിത്തിരിവായത്. ചുറ്റിക നിർമ്മിച്ച കമ്പനിയുമായി ബന്ധപ്പെട്ട് ആ കോഡ് പ്രകാരം ചുറ്റിക വിറ്റ കട കണ്ടെത്തുകയായിരുന്നു.
അന്ന് ഒരു ആറ് മണിയായപ്പോൾ വന്നു. അത് C C T V check ചെയ്തപ്പോഴാണ് നമുക്ക് സമയം മനസ്സിലായത്. ആൾ വന്നു, ചിറ്റിക മേടിച്ചു, ക്യാഷ് തന്നു, നമ്മൾ ബാലൻസ് കൊടുത്ത് വിട്ടു. പോലീസ് ഇന്നലെ വന്നതിന് ശേഷമാണ് നമ്മൾ C C T V check ചെയ്ത് ടൈമൊക്കെ നോക്കിയപ്പോഴാണ് ആറ് മണിക്കാണ് വന്നത്. അപ്പോൾ ആളുടെ ഒരു മോശമായി ചെറുതായിട്ട് അതിലുണ്ട്.
ആക്രമണം നടന്ന ദിവസം വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് മുപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ കടയിലെത്തി ചുറ്റിക വാങ്ങിയത്. കടയിലെ സി സി ടി വി ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചു. ഡേറ്റാബേസുകളിലെ ചിത്രവുമായി ക്രോസ് മാച്ച് ചെയ്യിപ്പിച്ച് പ്രതിയെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് പോലീസ്. അതേസമയം ഒരാൾ പോലീസിന്റെ കസ്റ്റഡിയിലായതായും സൂചനയുണ്ട്. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.